സൂപ്പറായി.
സൂപ്പർ.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ പുതിയൊരു സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ചിക്കൻ തോരൻ. എത്ര പേര് അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പം വീട്ടിൽ ഇന്ന് കുറച്ച് ഷ്രെഡഡ് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ പോവാണ്. എനിക്കറിയത്തില്ല എങ്ങനെയാവുമെന്ന്, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യമായിട്ട് ചിക്കൻ, ഇത് ഷ്രെഡഡ് ചിക്കനാണ്. അതിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, പിന്നെ പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇനി സീസൺ ചെയ്യാനായിട്ട് കടുകും ജീരകവും ഉപയോഗിക്കാം. സാധാരണ നമ്മൾ തോരൻ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ഞങ്ങൾ ഉപയോഗിക്കാറ്. ഞാൻ ഇന്ന് പുതിയൊരു സാധനം ഉപയോഗിക്കാൻ പോകുന്നത്, അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ സ്റ്റോക്കാണ്. അപ്പോൾ അതിൻ്റെ ഫാറ്റാണ് ഞാനിന്നിവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. ഈ മേലെ കാണുന്ന ഈ വെള്ളം നിറത്തിൽ കാണുന്നതാണ് അതിൻ്റെ ഫാറ്റ്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഞാനിന്ന് ഈ ഫാറ്റ് ഉപയോഗിച്ചാണ് തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളത്തിന് പകരം ഞാൻ ഈ സ്റ്റോക്ക് ഉപയോഗിക്കും. ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഫാറ്റ് ഞാൻ അതിലേക്ക് ഇടാൻ പോവാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിക്കാം. കടുകും ലേശം ജീരകവും മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറുള്ളി ചേർക്കാം. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇനി ലേശം കറിവേപ്പിലയാണ് ചേർത്തിട്ട് നന്നായി ഇളക്കാം. ചെറിയുള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇപ്പോൾ എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർക്കാം. ഇപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കഴിഞ്ഞു. ഇനി ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കണം. ഇനി നമുക്കത് ടേബിളിൽ കാണാം.
ഇപ്പം ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. കാണാനൊക്കെ സൂപ്പറാണ്. നമുക്ക് കഴിച്ചാലോ? തോരൻ, വെണ്ടയ്ക്ക തീയൽ, ബീട്രൂട്ട് പപ്പടം. ഇനി കഴിച്ചു നോക്കാം. സംഭവം സൂപ്പർ.
അപ്പം ചിക്കൻ തോരൻ സൂപ്പറായി.